മാഹി സർവീസ് സഹകരണ ബാങ്കിന്റെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് നവീകരണം പൂർത്തിയാക്കിയ മാഹി പുഴയോര നടപ്പാതയിലെ ഓപ്പൺ ജിം മാഹി മുനിസിപ്പൽ കമ്മീഷണർ സതേന്ദർ സിംഗ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് അധ്യക്ഷത വഹിച്ചു. Bank president K K Anilkumar, vice president M A Krishnan, ഡയറക്ടർമാരായ രവീന്ദ്രൻ K M, Vipin B, Walkway morning star അംഗങ്ങളായ റാഫി IS, A V Yusuf തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
Such a nice initiative here, and we are having a refurbished open gym here at the walkway. Fitness is extremely important for all of us, as we know, and the recent tragedy, COVID, has demonstrated that people who were fit had better immunity, better resilience, and better fighting ability against the disease. So, other than that, it's very important to stay fit. As you know, Mahe has a very high life expectancy, and we are a community who takes health very seriously. So this is a nice initiative. I congratulate everybody, and let's stay fit, let's stay strong, and let's stay resilient against any
വാക്ക്വേയിൽ മാഹി service cooperative ബാങ്കിന്റെ സഹായം കൊണ്ട് നിർമ്മിച്ച ഓപ്പൺ ജിം കുറച്ച് തകരാറിലായി അത് ഉപയോഗിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. അത് ബാങ്കിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 1,40,000 ഉറുപ്പിക ചെലവഴിച്ചുകൊണ്ട് അത് റിപ്പയർ ചെയ്ത് പോളിഷ് ചെയ്ത് ഇന്ന് ബഹുമാന്യനായ മാഹി മുനിസിപ്പൽ കമ്മീഷണർ സതേന്ദ്ര സിംഗ് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഈ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുന്നതോടൊപ്പം ഇതിന്റെ ഗുണഗണങ്ങളെപ്പറ്റിയും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊരു സ്ഥിരമായ ഒരു കാര്യമാക്കി നമ്മളുടെ ഈ ഡെയിലി റൂട്ടീനിൽ മാറ്റിവെച്ചാൽ അത് നമ്മുടെ ആരോഗ്യത്തെ മുന്നോട്ട് കൊണ്ടുവരാനും നല്ല ആരോഗ്യമുള്ള ശരീരം നമ്മൾക്കുണ്ടാകാനും അത് ഉതകുന്നതാണ്.